ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു വലിയ മുട്ട കിട്ടി കോഴിയുടെ നിന്ന്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അത് നല്ല സൈസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. അതിൽ ഒരു കോഴി അടയിരിക്കുന്നുണ്ട്, ഒരു കോഴി അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് കോഴികളൊക്കെ മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇത് രണ്ട് മുട്ട. മാറി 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 മാറി. നമ്മുടെ കോഴി അടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മുട്ട, ഇതൊരു മുട്ട. കൊത്തല്ലേ കൊത്തല്ലേ കൊത്തല്ലേ, മാറി മാറി മാറി. ഒരു കൊത്ത. ഇവനാണ് സർപ്രൈസ് മുട്ട കേട്ടാ. ഉണ്ടോ, നല്ല വലിപ്പം. ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്കറിയത്തില്ല.
അയ്യോ, മുഖം കിട്ടിയില്ല.
എനിക്ക് തോന്നുന്നൊരു ഏഴര ഇഞ്ച് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് സാധാ മുട്ടകൾ, മുട്ടക്കോഴി ഇട്ട മുട്ടകളാണ്. അപ്പോൾ ഇത് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഏഴര ഇഞ്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്ന നോക്കുമ്പോൾ. നോർമൽ മുട്ട, അതിൻ്റെ കൂടെ ഇത് ഈ വലിപ്പമുള്ളത് സർപ്രൈസ് മുട്ടയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളിട്ട കോഴി ഇതാ ഈ കറുപ്പ്, ഈ കറുപ്പാശാനാണ് കേട്ടോ മുട്ട ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഒരു നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും കൂടിയിട്ട്. Okay, thank you guys.